ബെയ്‌ലിൻ ദാസിനെ റിമാൻഡ് ചെയ്തിരിക്കുന്നു. ഇപ്പോൾ വൈദ്യ പരിശോധനയ്ക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ഫോർട്ട് ആശുപത്രിയിലാണ് ബെയ്‌ലിൻ ദാസിന്റെ വൈദ്യ പരിശോധന നടക്കുക. അതിനുശേഷം വൈദ്യ പരിശോധനയ്ക്ക് ശേഷം പുറത്തേക്ക് കൊണ്ടുവരും. ഇപ്പോൾ വൈദ്യ പരിശോധനയ്ക്കായി കൊണ്ടുപോയിരിക്കുകയാണ് എന്നാണ് അമൽ തേനമ്പറമ്പൻ റിപ്പോർട്ട് ചെയ്യുന്നത്.
ബെയ്‌ലിൻ ദാസ് ഈ സംഭവം ഉണ്ടായതിനു ശേഷം രണ്ട് ദിവസം പോലീസിന് അദ്ദേഹത്തെ കണ്ടെത്താൻ പോലും സാധിച്ചില്ല. ഇന്നലെ രാത്രിയാണ് അദ്ദേഹത്തെ പൂന്തുറയിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. അത് പ്രത്യേകിച്ച് സെഷൻസ് കോടതിയിൽ അദ്ദേഹത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കാനിരിക്കെയായിരുന്നു അദ്ദേഹത്തെ കസ്റ്റഡിയിൽ എടുക്കുന്നത്. അതിനുശേഷമാണ് ഇന്ന് കോടതിയിൽ ഹാജരാക്കിയത്. വിവരങ്ങൾ നൽകുന്നത് അമൽ തേനമ്പറമ്പിലാണ്. അമൽ, എന്താണ് കോടതിയിൽ നടന്നിട്ടുള്ള കാര്യങ്ങളിൽ പ്രധാനമായിട്ടും ബെയ്‌ലിൻ ദാസിന്റെ വാദങ്ങൾ? ഒന്ന്, ആദ്യമേ മർദ്ദനമുണ്ടായത് തനിക്ക് നേരെയാണ്, അതോടൊപ്പം തന്നെ തൻ്റെ ചെവിയിൽ ഇൻഫെക്ഷൻ ഉണ്ട്, പുരികത്തിന് പരിക്കുണ്ട് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും വാദിക്കുന്നുണ്ട്. എന്നാൽ ഇതിൽ നിന്നും അപ്പുറത്തേക്ക് ഒരാൾക്കെതിരെ ഉണ്ടായിട്ടുള്ള മർദ്ദനം, ആ മർദ്ദനത്തിന് അതിന്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ടാണ് ജാമ്യം ലഭി ജാമ്യം ലഭിക്കാത്ത രണ്ട് വകുപ്പുകൾ ചേർത്തിട്ടുണ്ട്. അതുകൂടി തന്നെയായിരിക്കാം സ്വാഭാവികമായിട്ടും ഇത്തരമൊരു നീക്കം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. വേറെ എന്തൊക്കെ വാദങ്ങളാണ് ബെയ്‌ലിൻ ദാസ് പറയുന്നത്?
ആദ്യ അതിക്രമം ഏറ്റത് തനിക്കാണ്. അതിൽ പെട്ടെന്നുണ്ടായ പ്രകോപനത്തിന്മേലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്, ഒരു പ്രത്യാക്രമണം ഉണ്ടായത് എന്നുള്ള വാദം ഉന്നയിക്കുകയാണ് ബെയ്‌ലിൻ ദാസ്. അതിനപ്പുറത്തേക്ക് കാര്യമായൊന്നും പറയാൻ കഴിയുന്നില്ല. മാത്രമല്ല, ഈ പ്രത്യക്ഷത്തിൽ തെളിവുകളുണ്ടോ എന്ന് ചോദിച്ചാൽ ആ പെൺകുട്ടിയുടെ മുഖത്തെ പാട് മാത്രം മതിയാകും തെളിവിനായി. അത് കോടതി ഗൗരവമായി തന്നെ പരിഗണിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൂടി പരിഗണിച്ചാണ് ഈ പ്രതിക്ക് കോടതി ജാമ്യം നിഷേധിച്ചത് എന്നുള്ളതാണ്. ആദ്യം ഇട്ടിരുന്ന വകുപ്പുകൾ എന്ന് പറയുന്നത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തീർത്തും ദുർബലമായ വകുപ്പുകളായിരുന്നു. ഇത്തരത്തിലൊരു സംഘർഷം ഉണ്ടാകുമ്പോൾ സാധാരണ നിലയിൽ ഇടേണ്ട വകുപ്പുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. തൊഴിൽ സ്ഥലത്തെ അതിക്രമം എന്നുള്ള വകുപ്പുകൾ പോലും ചുമത്തിയില്ല. മാത്രമല്ല, ആ പെൺകുട്ടിക്ക് അത്രയേറെ മർദ്ദനമേറ്റിട്ടും തുടക്ക സമയത്ത് പോലീസ് കാണിച്ച ഒരു അനാസ്ഥയുണ്ട്. ആ അനാസ്ഥയൊക്കെ കോടതി മറ്റൊരു തരത്തിൽ ഗൗരവമായി തന്നെ പരിഗണിച്ചു എന്ന് വേണം കരുതാൻ. പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയെ മറികടക്കാൻ കോടതിയുടെ ഇടപെടൽ ഈ കേസിൽ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട കോടതിയുടെ ഇപ്പോഴത്തെ ഈ ജാമ്യം നിഷേധിച്ചുകൊണ്ടുള്ള ഉത്തരവിൽ ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. കാരണം ഇവർ ഈ പറയുന്ന വകുപ്പുകൾ ചുമത്തിയിരുന്നുവെങ്കിൽ സാധാരണ നിലയിൽ ഒരു കേസിൽ ജാമ്യം ലഭിക്കേണ്ടതായിരുന്നു. പക്ഷേ ജാമ്യം ലഭിച്ചിട്ടില്ല. നാളെ ഹൈക്കോടതിയിൽ ക്ഷമിക്കണം, നാളെ ഈ കോടതിയിൽ ഈ ബെയിലിൽ നൽകിയ ഒരു ജാമ്യാപേക്ഷയുണ്ട്. ആ ജാമ്യാപേക്ഷ പരിഗണിക്കപ്പെടും. ആ മുൻകൂർ ജാമ്യാപേക്ഷയാണ്. അത് പരിഗണിക്കപ്പെടുമ്പോൾ പോലും ഈ പറയുന്ന വാദങ്ങൾ, ഈ ഉയർത്തിയിട്ടുള്ള വാദങ്ങൾ കൊണ്ട് ജാമ്യം ലഭിക്കാൻ മതിയാകുമോ എന്നൊരു പ്രശ്നം കൂടി ഉയരുന്നുണ്ട്. ഉയർത്തുന്ന വാദങ്ങൾക്കൊന്നും ഒരു എത്രത്തോളം കഴമ്പ് ആ വാദങ്ങൾക്കുണ്ട് എന്ന കാര്യത്തിൽ സംശയമുണ്ട്. പ്രത്യേകിച്ച് മൊഴികളൊക്കെ ഉണ്ട് എങ്കിൽ കൂടി ബെയ്‌ലിൻ ദാസ് പറയുന്നതിനെ എത്രത്തോളം കോടതി വിശ്വാസത്തിലെടുക്കുമെന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. ഈ യുവതിയുടെ പരിക്കേറ്റ പാട് കേരളത്തിന്റെ പൊതുസമൂഹം മുഴുവൻ കണ്ടതാണ്. അത് കോടതിയുടെ ശ്രദ്ധയിലും ഒരുപക്ഷെ പെട്ടിട്ടുണ്ടാകാം. അപ്പോൾ അതെല്ലാം ശ്രദ്ധയിൽപ്പെട്ട ഒരു കോടതിക്ക് ഇതിനപ്പുറത്തേക്ക് മറ്റെന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. ബെയിലിൻ ഉയർത്തുന്ന വാദമെന്ന് പറയുന്നത് രണ്ട് പേർ തമ്മിലുള്ള തർക്കത്തിൽ ഇടപെട്ടതിനെ തുടർന്ന് തനിക്കെതിരെ ആദ്യ ആക്രമണമുണ്ടായി, തൻ്റെ കണ്ണാടി അടക്കം തകർത്തു, അതേ തുടർന്ന് പെട്ടെന്നുണ്ടായ പ്രകോപനത്തിൽ ആക്രമിച്ചു എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ ആ വാദം ആ വാദത്തിന് എത്രത്തോളം പ്രസക്തി കോടതി നൽകും എന്നുള്ള കാര്യം നാളെ കണ്ടറിയേണ്ടിയിരിക്കുന്നു. നിലവിലെന്തായാലും വൈദ്യപരിശോധനയ്ക്കായി ഫോർട്ട് ആശുപത്രിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. വൈദ്യപരിശോധന നടക്കുകയാണ്. ആശുപത്രിക്ക് അകത്തേക്ക് എത്തിച്ച് ഈ വൈദ്യപരിശോധന നടക്കുന്ന സ്ഥലത്തേക്ക് ആദ്യം മാധ്യമങ്ങൾക്ക് പ്രവേശനം ഉണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോൾ അവിടെ നിന്നും ആശുപത്രിക്ക് പുറത്തേക്ക് നിൽക്കണം, ബെയിലിന്റെ ദൃശ്യങ്ങൾ ചിത്രീകരിക്കരുത് എന്നുള്ളതാണ് ഇപ്പോൾ നൽകി പോലീസ് നൽകിയിരിക്കുന്ന നിർദ്ദേശം. നേരത്തെ പറഞ്ഞതുപോലെ ഈ ബെയിലിനെ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്നും നാട്ടുകാർക്ക് മുന്നിൽ നിന്നും മറയ്ക്കാനൊരു ശ്രമം പോലീസിന്റെ ഭാഗത്തു നിന്നും ഇന്ന് നേരത്തെ മുതലുണ്ടായിരുന്നു, അതിപ്പോഴും ആവർത്തിക്കുകയാണ്. മാർഷൽ.
ആർ അനന്തകൃഷ്ണൻ കൂടി തുടരുന്നുണ്ട്. അനന്തകൃഷ്ണൻ, ആദ്യം ബെയ്ലിൻ ദാസാണ് ആക്രമിക്കപ്പെട്ടത്. അതിന് പ്രത്യാക്രമണം നടത്തിയപ്പോഴാണ് ജൂനിയർ അഭിഭാഷകയ്ക്ക് പരിക്കേറ്റത് എന്നാണ് പ്രതിഭാഗം വാദിച്ചു നോക്കിയത്. പക്ഷേ കോടതി ആ വാദത്തിൽ അത്ര ഇംപ്രസ്ഡ് ആയില്ല എന്ന് തോന്നുന്നു. ജാമ്യം കിട്ടുമെന്നായിരുന്നു പൊതുവെ കരുതിയത്. എന്നാൽ ബെയ്ലിൻ ദാസിനെ കോടതി റിമാൻഡ് ചെയ്തിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ കടുത്ത നിലപാട് സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളത് വ്യക്തമാണ്. എന്താണ് കൂട്ടിച്ചേർക്കാൻ കഴിയുന്ന വിവരങ്ങൾ?
അഭിലാഷ്, ഇപ്പോൾ ബെയ്ലിൻ ദാസിന് മാൻഡേറ്ററി റിമാൻഡാണ് നൽകിയിരിക്കുന്നത്. പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുന്നു. അതിനൊപ്പം തന്നെ ബെയ്ലിൻ ദാസിനെ ഇന്ന് കോടതിയിൽ പോലീസ് ഹാജരാക്കുമ്പോൾ തന്നെ ബെയ്ലിൻ ദാസിന്റെ അഭിഭാഷകൻ ജാമ്യാപേക്ഷയും സമർപ്പിച്ചിരുന്നു. ആ ജാമ്യാപേക്ഷ കോടതി പക്ഷേ ഇന്ന് പരിഗണിച്ചില്ല. ജാമ്യം നൽകരുത് എന്ന് പ്രോസിക്യൂഷൻ ശക്തമായി തന്നെ വാദിച്ചു. കാരണം അതിന്റെ ആ കേസിന്റെ ഗൗരവം പൂർണ്ണമായും കോടതിയെ ബോധ്യപ്പെടുത്തുന്നതിൽ പ്രോസിക്യൂഷൻ വിജയിച്ചു എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെയാണ് പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തത്. അതേസമയം ജാമ്യാപേക്ഷയിൽ വിശദമായ വാദം കേൾക്കണം എന്നുള്ള നിലപാടാണ് കോടതി എടുത്തത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നാളെ വാദം കേട്ട ശേഷം തീരുമാനം പറയാം എന്നുള്ള നിലപാടിലേക്ക് പോയത്. ഇന്ന് ബെയ്ലിൻ ദാസിന്റെ ഹാജരാക്കിയപ്പോൾ പ്രതിഭാഗം ജാമ്യാപേക്ഷ സമർപ്പിച്ച ശേഷം ജാമ്യാപേക്ഷ സമർപ്പിക്കുന്നതിന് മുൻപ് തന്നെ ബെയ്ലിൻ ദാസിന്റെ മെഡിക്കൽ റിപ്പോർട്ടാണ് കോടതിയിൽ ഹാജരാക്കിയത്. അത് പ്രധാനമായും ഈ ഇത് രണ്ട് കക്ഷികൾ തമ്മിലുള്ള പ്രശ്നത്തിൽ ബെയ്ലിൻ ദാസ് ഇടപെട്ടപ്പോൾ ഉണ്ടായ പ്രശ്നം എന്ന രീതിയിൽ അവതരിപ്പിക്കാനായിരുന്നു പ്രതിഭാഗത്തിന്റെ ശ്രമം. അതായത് തൻ്റെ രണ്ട് ജൂനിയർമാർ തമ്മിൽ ഉണ്ടായ തർക്കം, ആ തർക്കത്തിനിടെയാണ് സംഘർഷം ഉണ്ടായത്. തന്നെ ഈ യുവ അഭിഭാഷക ആക്രമിച്ചു എന്നുള്ള ഒരു വാദമാണ് ബെയ്ലിൻ ദാസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. അത് തെളിയിക്കാൻ വേണ്ടിയുള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റാണ് ഇന്ന് കോടതിയിൽ ഹാജരാക്കിയത്. അതിൽ ജൂനിയർ തന്നെ മർദ്ദിച്ചു, അതുപോലെ തന്നെ പുരികത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. തന്റെ കണ്ണട പൊട്ടിയപ്പോഴാണ് ഈ മർദ്ദനത്തെ തുടർന്ന് കണ്ണട പൊട്ടിയപ്പോഴാണ്.
അനന്തൻ, ഇത്തരമൊരു വാദം അദ്ദേഹം നടത്തുമ്പോൾ തന്നെ ഇത് സാധൂകരിക്കാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും സാക്ഷികൾ, ആ സമയത്ത് വക്കീൽ മുറിയിൽ ഉണ്ടായിരുന്ന സാക്ഷികൾ ആരുടെയെങ്കിലും മൊഴികൾ രേഖപ്പെടുത്തിയിട്ടുണ്ടോ? അത് അതുമായി ബന്ധപ്പെട്ടുള്ള വിശദീകരണങ്ങളുണ്ടോ?
മാർഷൽ, അങ്ങനെ വിശദമായ ഒരു വാദത്തിലേക്ക് പോയില്ല. മാത്രമല്ല, ഇത്തരം കേസിന്റെ ഈ ഘട്ടത്തിൽ സാക്ഷിമൊഴികളൊന്നും കോടതി എടുക്കാറുമില്ല. പ്രധാനമായും പോലീസിന്റെ സമർപ്പിച്ച എഫ് ഐ ആർ, അതിന അതിനൊപ്പം സമർപ്പിച്ചിരിക്കുന്ന ഫസ്റ്റ് ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെന്റ്, ഈ ഈ മർദ്ദനത്തിനിരയായ വ്യക്തിയുടെ സ്റ്റേറ്റ്മെന്റ്, ഇത് രണ്ടുമാണ് കോടതി ഇന്ന് പരിഗണിച്ചത്. അത് തന്നെ ശക്തമായ ഒരു തെളിവ് തന്നെയാണ്. മാത്രമല്ല, ഈ യുവതി അപ്പോൾ തന്നെ ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുകയും മെഡിക്കൽ പരിശോധന നടത്തുകയും ട്രീറ്റ്മെന്റ് എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെയൊക്കെ തെളിവുകൾ പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ബെയ്ലിൻ ദാസ് എപ്പോഴാണ് ആശുപത്രിയിൽ പോയത് എന്നുള്ള കാര്യം വ്യക്തമല്ല.
തീർച്ചയായിട്ടും അപ്പൊ സ്വാഭാവികമായിട്ടും അത്തരം വാദങ്ങളാണ് നടന്നിട്ടുള്ളത്. നാളെ ജാമ്യാപേക്ഷ വീണ്ടും കോടതി പരിഗണിക്കും.